News16 Kerala.
എം ടി സാഹിത്യ കൈരളിക്ക് മുഖവുര വേണ്ടാത്ത അതുല്യ പ്രതിഭ, ജിദ്ദ കേരള പൗരാവലി. എം ടി വാസുദേവൻ നായർ സാഹിത്യ കൈരളിക്ക് മുഖവുര വേണ്ടാത്ത അതുല്യ പ്രതിഭയായിരുന്നുവെന്ന് ജിദ്ദ കേരള പൗരാവലി ജിദ്ദയിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗത്തിൽ സംസാരിച്ചവർ പറഞ്ഞു. എം ടിയുടെ വിയോഗം സാഹിത്യ സിനിമാ മേഖലയ്ക്കും വേറിട്ട പ്രതികരണ ശൈലികൾക്കും കനത്ത നഷ്ടമാണ് എന്നതിൽ തർക്കമില്ല. സമൂഹത്തിൽ ആഴ്ന്നിറങ്ങിയ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും മനുഷ്യന്റെ വിശപ്പിന് മുമ്പിൽ വഴിമാറുമെന്ന് തന്റെ സാഹിത്യശൈലിയിലൂടെ അദ്ദേഹം നമ്മെ പഠിപ്പിച്ചു. കാലമെത്ര കഴിഞ്ഞാലും മണ്ണും മലയാളിയും നിലനിൽക്കുവോളം എം ടിയുടെ രചനകൾ വായിക്കുകയും അതിൽ പഠനവും ഗവേഷണവും തുടരുകയും ചെയ്യുമെന്ന് അനുസ്മരണ സെമിനാറിൽ പങ്കെടുത്തവർ നിരീക്ഷിച്ചു. മനുഷ്യസഹജമായ പ്രണയം, വിശപ്പ്, കരുണ, സഹതാപം, മാനാഭിമാനം എന്നീ വികാരങ്ങളെ തന്റെ രചനകളിൽ പ്രോജ്വലിപ്പിക്കുകയും സാമൂഹ്യ പരിഷ്കരണങ്ങൾക്കും മാനവ പുരോഗതിക്കുമുള്ള വിത്തെറിയുകയും ചെയ്ത അതുല്യ സാഹിത്യകാരനായിരുന്നുവെന്ന് സെമിനാറിൽ പങ്കെടുത്തവർ കൂട്ടിച്ചേർത്തു. നസീർ ബാവ കുഞ്ഞ്, ഹിഫ്സു റഹ്മാൻ, മിർസ ഷെരീഫ്, അയ്യൂബ് പന്തളം, റാഫി ബീമാപള്ളി, റെമി പി ആർ, യൂനുസ് കാട്ടൂർ, സുനിൽ സെയ്ദ്, സോഫിയ ബഷീർ, മുഹമ്മദ് റാഫി ആലുവ, അബ്ദുള്ള മുക്കണ്ണി, റജിയ വീരാൻ, വാസുദേവൻ വെളുത്തേടത്ത്, അബ്ദുൽ ലത്തീഫ് പാലക്കാട്, ഷമീർ നദ്വി, ഷിഹാബ് കരുവാരക്കുണ്ട്, യൂസഫ് കോട്ട, സി എച്ച് ബഷീർ, അലി തേക്കുതോട്, നാസർ കോഴിത്തോടി, അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ, സോഫിയ സുനിൽ, വീരാൻ ചെർപ്പുളശ്ശേരി, അഷ്റഫ് രാമനാട്ടുകര, മസൂദ് ബാലരാമപുരം എന്നിവർ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. ജിദ്ദ കേരള പൗരാവലി ചെയർമാൻ കബീർ കൊണ്ടോട്ടി സദസ്സ് നിയന്ത്രിച്ചു. കൺവീനർ നാസർ ചാവക്കാട് സ്വാഗതവും ജനറൽ കൺവീനർ മൻസൂർ വയനാട് നന്ദിയും പറഞ്ഞു. ന്യൂസ് 16-ന് വേണ്ടി ജിദ്ദയിൽ നിന്നും റിപ്പോർട്ട് റഹീം ചെമ്മാട്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.